കെ എം മാണിയുടെ ആറാമത് ചരമവാർഷികം അധ്വാനവർഗ ദിനമായി ആഘോഷിച്ചു കെ ടി യു സി സംസ്ഥാന ഘടകം. കേരള ട്രേഡ് യൂണിയൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങ് കെ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് റോയി ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
തൊഴിലാളികളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും തൊഴിലാളി വർഗത്തിന് വേണ്ടി പോരാടുകയും ചെയ്ത വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ശ്രീ കെ എം മാണി സാർ. അധ്വാന വർഗ സിദ്ധാന്തം എന്നൊരു പുസ്തകം തന്നെ അദ്ദേഹം എഴുതി. ആ പുസ്തകം കേരളത്തിൽ ഇപ്പോഴും അതിന്റെ ബുക്ക് സ്റ്റോളുകളിൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേരള കോൺഗ്രസ്, കേരള ട്രേഡ് യൂണിയൻ കോൺഗ്രസ് അദ്ദേഹത്തിന്റെ ആറാമത് ചരമദിനമായ ഇന്ന് അധ്വാന വർഗ ദിനമായി ആചരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ഇത് സംസ്ഥാനം ഒട്ടാകെ കേരള കോൺഗ്രസിന്റെ കെ ടി യു സിയുടെ എല്ലാ ശാഖകളിലും എല്ലാ യൂണിറ്റുകളിലും ആചരിക്കണമെന്ന് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതുപോലെ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കെ ടി യു സിയുടെ യൂണിറ്റുള്ള ഭാഗങ്ങളിൽ ചെറുതും വലുതുമായ ഇങ്ങനെയുള്ള സമ്മേളനങ്ങൾ നടത്താനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ കേരള കോൺഗ്രസ് പാർട്ടിയായ പി ജെ ജോസഫ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി ഇന്ന് അദ്ദേഹത്തിന്റെ ശവകുടീരത്തിൽ ചെന്ന് പുഷ്പാർച്ചന നടത്തി അവിടെ ഒരു അനുസ്മരണ സമ്മേളനം നടത്താനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ വേറിട്ട തൊഴിലാളി സംഘടനയായി നമ്മൾ ഇതാചരിക്കുന്നു എന്ന് പറഞ്ഞാൽ മാണി സാറിന് വേണ്ടി ഇത്രയും ഒരു കാര്യമെങ്കിലും നമ്മൾ ചെയ്തില്ല എങ്കിൽ വളരെ വളരെയധികം അദ്ദേഹത്തെ അവമാനിക്കുന്നതിന് തുല്യമാണ്. സാധാരണക്കാരുടെ ചികിത്സയ്ക്ക് വേണ്ടി നിങ്ങൾക്കറിയാം, അനേകായിരങ്ങൾ ചികിത്സയ്ക്ക് പൈസയില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ രൂപീകരിച്ചാണ് കാരുണ്യ പദ്ധതി. ലോട്ടറി വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ട് കാരുണ്യ പദ്ധതി രൂപീകരിച്ചു. അനേക ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് സഹായമായി തീർന്നു. അതിന് അദ്ദേഹം കണ്ടെത്തിയ മാർഗം, ആ പൈസകൾ ഈ ഗവൺമെന്റ്, എൽ ഡി എഫ് ഗവൺമെന്റ് ആ പൈസ വകമാറ്റി ചെലവഴിച്ച് വലിയ ബാധ്യതകളാക്കിയപ്പോൾ ആ പരിപാടി അവർ ക്യാൻസൽ ചെയ്തു. ദ്രോഹപരമായ നടപടികൾക്കെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കുകയും വലിയ വലിയ സമരങ്ങൾ ആഹ്വാനം ചെയ്യുകയും ചെയ്തു.
അധ്വാനവർഗത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച മഹത് വ്യക്തിയാണ് കെ എം മാണി സാറെന്നും അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ പാവപ്പെട്ട രോഗികളുടെ ചികിത്സാ സഹായത്തിനു വേണ്ടി കാരുണ്യ ലോട്ടറി പ്രസ്ഥാനം നിലവിൽ കൊണ്ടുവരികയും അത് ഒരുപാട് രോഗികൾക്ക് കൈത്താങ്ങാവുകയും ചെയ്തത് നന്ദിയോടെ ഓർക്കുന്നുവെന്ന് റോയി ഉമ്മൻ അനുസ്മരിച്ചു. സ്റ്റാർ സി രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കെ ടി യു സി സംസ്ഥാന നേതാവ് advocate Kattayam Suresh, K T U C Anchal മണ്ഡലം ജനറൽ സെക്രട്ടറി സുനിൽ അഗസ്തിക്കോട്, യൂണിറ്റ് സെക്രട്ടറിമാരായ സാംഡാലി, തോപ്പിൽ ബേബി, തോമസ് ഉമ്മൻ, മുരുകൻ പൂമ്പാറ, റോബിൻ കണ്ടഞ്ചിറ, രാജൻ പൊയ്കവിള എന്നിവർ അനുസ്മരണ പ്രസംഗം നടത്തി.
Reporter Sunil Vallikkala, Kulathupuzha.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.